കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു സൂപ്പർ സ്ഥലം കാണിച്ചു തരാം. എന്റെ അമ്മച്ചമ്മേന്റെ വീടിന്റെ അടുത്താണ് ഈ സ്ഥലം, പുതിയകാവില്. ഞങ്ങളിവിടെ എപ്പോഴും വരും. കുറെ പേർക്ക് ചൂണ്ടയിടാം, ഫോട്ടോ എടുക്കാം. അവിടെ കുറെ പേര് ചൂണ്ടയിടുന്നുണ്ട്, നമുക്ക് പോയി കാണാം.
മൈക്ക് കൊടുക്കണ്ടേ അമ്മ ഞങ്ങളെ?
ഇത് രണ്ടെണ്ണം വലുതുണ്ടാവും പിന്നെ.
ഇന്ന് നമ്മളെ പരിചയപ്പെടുത്തുന്ന സ്ഥലം പറയാം. നമ്മൾ ഇതിപ്പോ കാണിച്ചിട്ടുണ്ട്. എന്നാലും നമ്മുടെ പുതിയാവ് മാളയാടെന്ന് പറഞ്ഞ സ്ഥലമാണ്. നമ്മുടെ ഈ മാളയാട് വെച്ചാൽ പുതിയാവിൽ ഇങ്ങനെ സ്ഥലം എനിക്ക് തോന്നുന്നത് അത് ഇത് മാത്രമുള്ളതെന്ന് തോന്നുന്നു. ഭയങ്കര രസമായിട്ടുള്ള സ്ഥലമാണ്. കുറേ തെങ്ങുകളും ചെറിയ വരമ്പും. പിന്നെ നമ്മൾ വരുന്ന വഴി കുറേ പേര് ഇവിടെയൊക്കെ ചൂണ്ടയിടുന്നുണ്ട്. ഇപ്പൊ ചെറിയ പള്ളത്തിയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. കാരണം കുറേ ചൂണ്ടക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രസം ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ ഓണമൊക്കെ വരികയാണ്. അപ്പോൾ ട്രഡീഷണൽ ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എടുക്കാം. പിന്നെ വരുമ്പോൾ ശ്രദ്ധിക്കണം, പച്ചലൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കുക, പല പാമ്പുകളുണ്ടാവേ. കക്ക കക്ക പറ.
കക്കയൊക്കെ ഉണ്ട്.
എന്ത് കക്ക?
ചെമ്മീനൊക്കെ ഉണ്ട്, കരിമീനൊക്കെ ഉണ്ട്, കരിക്കൊക്കെ.
കരിക്ക്.
കരിക്ക് വെട്ടിക്കഴിഞ്ഞാൽ വിവരം അറിയും കേട്ടോ. എല്ലാവരുടെ പറമ്പിലെ കരിക്ക് വെട്ടിക്കഴിഞ്ഞാൽ അറിയാം.
കൊടുക്കടാ തിരിച്ച്.
വൈകുന്നേര സമയങ്ങളിലൊക്കെ നടക്കാൻ വരാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസ് ആയിട്ടാ. ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ വരാം, പിള്ളേരൊക്കെ ആയിട്ട് വരാം. പിന്നെ ശ്രദ്ധിക്കണം, കണ്ടത്തിലൊന്നും ചാടരുത്. വരുന്ന വഴി തൂമ്പുണ്ട്, പത്തായെന്നൊക്കെ പറയും, ആ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊന്നും പോയി ചാടരുതേ കേട്ടാ. ഇനിയിപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, ഓണത്തിനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടാ. ട്രഡീഷണൽ ഡ്രസ്സൊക്കെ കിട്ടണമെന്ന് കഴിഞ്ഞാലേ ഇതുണ്ടോ, ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലേസൊക്കെയാണ് ഇതുണ്ടോ. ഒത്തിരി ഒരു രാവിലെ വന്നം അല്ലെങ്കിൽ വൈകിട്ട് വന്നം, ഒരു 3 മണിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. അവിടെയൊക്കെ വഞ്ചിയൊക്കെ കിടക്കുന്നുണ്ട്. അത് കണ്ടോ, മാടമാണ് കാണുന്ന ഈ മീൻ പിടിക്കുന്ന ആൾക്കാർ താമസിക്കുന്ന.
ഞങ്ങളുടെ സ്ഥലം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
അയ്യ അലമ്പ് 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 അലമ്പ്.
എന്റെ അച്ഛന്റെ സ്ഥലാന്ന് പറഞ്ഞേ, ഇവൻ വരത്തനാന്ന് പറഞ്ഞു.
എന്റെ അച്ഛന്റെ സ്ഥലം ഇത് വരത്തന.
വരത്തൻ്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ. അപ്പോൾ ഇവിടെ പാട്ടി ഈ ലൊക്കേഷൻ എവിടെയെന്ന് പറയാം. നമ്മുടെ തൃപ്പൂണിത്തുറ വൈക്കം പൂത്തോട്ട റൂട്ടിലെ പുതിയാവ് ജംഗ്ഷനിൽ നിന്ന് അവിടെ നിന്ന് ഓട്ടോ കിട്ടും. ഈ സ്ഥലത്തിൻ്റെ പേര് മാളകാട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ ഒരു മുരുകൻ്റെ അമ്പലമുണ്ട്, അതിൻ്റെ ഏകദേശം അടുത്താണ്. ഇപ്പോൾ വരുന്ന ഒരു ചെറിയൊരു വരമ്പൊക്കെയാണ് ഇങ്ങനെ വരുന്ന വഴിക്ക്. ഒത്തിരി പേര് ചൂണ്ടയിടാനിരിക്കണ കണ്ടെത്തി പോയനെ.
സൂര്യൻ ഇപ്പൊ അസ്തമിച്ചോണ്ടിരിക്കുക.
എവിടാ?
അവിടെ.
എവിടാ?
അവിടെ.
ആ, അപ്പൊ സൂര്യൻ അസ്തമിക്കണ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ വരേണ്ടത്?
മളയാട്.
മാളയാട് പടിഞ്ഞാറ് കേട്ടാ.
പടിഞ്ഞാറ്.
അപ്പൊ വേറെ എവിടെയും പോയിട്ട് കാര്യമില്ല. സൂര്യൻ അസ്തമിക്കണ കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പടിഞ്ഞാറ് വരണം. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു സൂര്യ അസ്തമനം കാണാം. അപ്പൊ ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇങ്ങോട്ട് പോരട്ടെ. ഓണമൊക്കെ ആയില്ലേ, അപ്പൊ ട്രഡീഷണൽ ഡ്രസ്സിലൊക്കെ ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇങ്ങോട്ട് പോര്. സൈക്കിളുണ്ട്, സൈഡ് എടുക്കാം. നീ പിടിക്കാൻ പോണ. അപ്പൊ ദേ ഈ സ്ഥലം എവിടെയെന്നേ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് അല്ലെങ്കിൽ വിളിച്ചാൽ മതി, നമ്പർ ഇട്ടേക്കാം. അപ്പൊ ഈ ഒരു കുഞ്ഞു വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ
ബൈ.
ബൈ. <laughs>